മുപ്പത്താറാമത് റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ അവസാന ദിവസം, അതായത് നാല് ദിവസത്തെ വിജയകരമായ ഭക്ഷണം നമ്മൾ ഏകദേശം മുപ്പതിനായിരത്തോളം ആളുകൾക്ക്, കുട്ടികൾക്കും പാർട്ടിസിപ്പൻസുമായി പാർട്ടിസിപ്പൻസ് കുട്ടികൾക്കും അതുപോലെ തന്നെ ഏഹ്, അവരെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സും അവരുടെ പാരൻസിനും അടക്കം വളരെ സുഭിക്ഷമായ ഭക്ഷണം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ വിജയകരമായ ഈ ഭക്ഷണശാലയുടെ അല്ലെങ്കിൽ ഇതിന്റെ പര്യവസാനം ഒരു ഒന്നോ രണ്ടോ വ്യക്തികളിലല്ല, ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ്. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ എന്ന ജനാധിപത്യ സംഘടനയുടെ വലിപ്പ ചെറുപ്പമില്ലാത്ത ഒത്തൊരുമയോടുള്ള പ്രവർത്തനമാണ് ഇന്ന് ഈ രീതിയിൽ വിജയിക്കാൻ കഴിഞ്ഞത്. ഇന്ന് നാലാം ദിവസം, അവസാന സമാപന ദിവസം, ഈ സമയം വരെ ഭക്ഷണത്തിന് വേണ്ടിയുള്ള ആളുകളാണ് വരുന്നത്. അവസാന പന്തലിലെത്തുന്ന അവസാന ആൾക്കും ഭക്ഷണം കൊടുക്കണമെന്ന നിർബന്ധ ബുദ്ധി നമുക്കുണ്ടായിരുന്നു. അത് വിജയിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമുക്ക് ഒരുപാട് സ- ജനപ്രതിനിധികളടക്കം സ്കൂളുകൾ, മറ്റുള്ള എല്ലാ ആളുകളുടെയും സ- സഹകരണം നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
എട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ നടന്ന മലപ്പുറം ജില്ലാ കലോത്സവത്തിൽ അഞ്ച് ദിവസവും പതി- മുപ്പതിനായിരത്തോളം ആളുകൾക്ക് വിവിധ സമയങ്ങളിലായി ഭക്ഷണം നൽകുന്നതിൽ ഭക്ഷണ കമ്മിറ്റി പൂർണ്ണ വിജയം കൈവരിച്ചു എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളാണ് എല്ലാ ദിവസവും വിളമ്പിയത്. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും വൈവിധ്യമാർന്ന പായസം, അടപ്പായസം, അതുപോലെ നെയ്പായസം ഉൾപ്പെടെയുള്ള പായസങ്ങൾ ഈ ആളുകൾക്കൊക്കെ വളരെ കൃത്യമായി വിളമ്പി. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വ്യത്യസ്തമായിട്ട് വരി നിൽക്കാതെ ഇത്രയും ആളുകൾക്ക് ഭക്ഷണം വിളമ്പാനായതിലുള്ള ചാരിതാർത്ഥ്യമാണ് ഞങ്ങൾക്കുള്ളത്. തുടർന്ന് അടുത്ത ഇരുപത്തി ആറ് മുതൽ ഇരുപത്തി ഒമ്പത് വരെ തിരൂർ ബോയ്സ് ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ ഭക്ഷണ കമ്മിറ്റിയാണ് കെ പി എസ് ടി എക്കുള്ളത്. ഈ ഒരു ആത്മവിശ്വാസത്തിൽ അവിടെയും നല്ല രീതിയിൽ ഭക്ഷണം വിളമ്പാനാകുമെന്ന പ്രതീക്ഷയിലാണ് K P S T A Malappuram ജില്ലാ കമ്മിറ്റി ഉള്ളത്. കെ പി എസ് ടി എയുടെ സംസ്ഥാന പ്രസിഡന്റാണ് സംസ്ഥാന സ്പെഷ്യൽ കലോത്സവത്തിന്റെ ഫുഡ് കമ്മിറ്റിയുടെ കൺവീനറായി പ്രവർത്തിക്കുന്നത്.
ഭാഗമായി ഇന്നലെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ മത്സരങ്ങൾ ഉണ്ടായിരുന്നു. അവർക്ക് പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ഉൾപ്പെടെ നല്ല രീതിയിൽ അവരെ നമുക്ക് സ്വീകരിക്കാൻ സാധിച്ചത്, ഭക്ഷണം നൽകാൻ സാധിച്ചത് ഈ മേളയുടെ, ഈ ഭക്ഷണ കമ്മിറ്റിയുടെ ഒരു അഭിമാനമായിട്ട് തന്നെ ഞങ്ങൾ കരുതുകയാണ്. ഏതായാലും വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് K P S T A ഈ ഭക്ഷണ കമ്മിറ്റി ഏറ്റെടുത്തത്. അത് പരിപൂർണമായി വിജയിപ്പിക്കാൻ സാധിച്ചു എന്ന ആത്മവിശ്വാസമാണ് കമ്മിറ്റിക്കുള്ളത്.